ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു വെറൈറ്റി തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തക്കാളി തോല് കളഞ്ഞ് മുറിച്ചിട്ടതാണ്. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. തേങ്ങ അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ശകലം പെരുംജീരകം, ചെറിയുള്ളി, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ ഒരു കഷ്ണം പിഴുപുളി, ഇത്രയും ചേർത്ത് ഒരുപാട് അരയരുത്, ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം നമുക്ക്. അങ്ങനെ നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങി. നമുക്കിനി കടുക് വറുത്തിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി, നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറക്കുമ്പോൾ എപ്പോഴും പച്ച വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടാൻ നോക്കുക, അതാണ് കറിക്ക് ടേസ്റ്റ്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ 5 മിനിറ്റ് കൊണ്ടാക്കുന്ന തക്കാളി കറി റെഡിയായി. ബായ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണം, കമൻറ്റും. ഇനിയും ഇങ്ങനെയുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു വെറൈറ്റി തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തക്കാളി തോല് കളഞ്ഞ് മുറിച്ചിട്ടതാണ്. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. തേങ്ങ അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ശകലം പെരുംജീരകം, ചെറിയുള്ളി, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ ഒരു കഷ്ണം പിഴുപുളി, ഇത്രയും ചേർത്ത് ഒരുപാട് അരയരുത്, ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം നമുക്ക്. അങ്ങനെ നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങി. നമുക്കിനി കടുക് വറുത്തിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി, നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറക്കുമ്പോൾ എപ്പോഴും പച്ച വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടാൻ നോക്കുക, അതാണ് കറിക്ക് ടേസ്റ്റ്.
ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ 5 മിനിറ്റ് കൊണ്ടാക്കാവുന്ന തക്കാളി കറി റെഡിയായി. ബായ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണം, കമൻറ്റും. ഇനിയും ഇങ്ങനെയുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും.